എസ് ജെ സൂര്യയുടെ ഡ്രീം പ്രൊജക്ട് ആയിരുന്നു പവർ സ്റ്റാറിന് വെച്ചെടുത്ത komaram puli. പക്ഷേ എടുത്തു വന്നപ്പോഴേക്കും കണ്ടോണ്ടിരുന്നവരുടെ പേടി സ്വപ്നമായി എന്ന് മാത്രം. ഈ പടം തുടങ്ങുമ്പോൾ തന്നെ ഒരു സ്ത്രീ ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞ ഒരു പോലീസ് സ്റ്റേഷനിൽ വന്ന് വൻ കൊണയടി.
ఇంకా మా ఆయన కనిపించలేదంటే కనిపించకుండా పోయింది. అప్పుడు సలీం ఇంటికి వెళ్ళి వెతకాలి కదా. రేపు నువ్వు కనిపించకుండా పోయి డబ్బు తీసుకుని నోరు మూసుకుని ఉంటుందా? అన్నం తింటున్నావా, గడ్డి తింటున్నావా?
ഇതിന്റെ ഈ ചില കേൾക്കാൻ പറ്റാണ്ട് പോലീസുകാർ അവരെ അപ്പം തന്നെ ചവിട്ടി പുറത്താക്കും. ഇതും കഴിഞ്ഞ് വില്ലന്മാരൊക്കെ കൂടി ഏതൊരു ഗോഡൌണിലിരുന്ന് വെപ്പൺ ബോക്സ് തുറന്നു നോക്കിയപ്പോഴേക്കും ചവിട്ടിയുടെ അടിയിൽ ചേരട്ട ചുരുണ്ട് കിടക്കണ പോലെ ദാ കിടക്കണു ആ സ്ത്രീ. അത് അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്ന് പിന്നെ ഇവരോട് ഭർത്താവ് എവിടെ ഭർത്താവ് എവിടെ എന്ന് ചോദിച്ച് വെറുപ്പിച്ച് മഞ്ഞ സഞ്ചിയിൽ ഒളിപ്പിച്ച് വെച്ച തേങ്ങാച്ചെരുവ് എടുത്ത് വില്ലന്റെ നേർക്ക് ഒരു ഒറ്റ വീശ്. അയാളാണെങ്കിൽ ഒറ്റ ചവിട്ടിനെതിരെ പറപ്പിച്ച് ചവിട്ടി കൊല്ലാൻ നോക്കും. ഇവിടെ ഇത്രയും കാര്യം നടക്കണതിന്റെ ഇടയിൽ ആരും അവിടെ വെൽഡ് ചെയ്യും. ഇവരൊന്ന് കണ്ണുപൊട്ടിച്ചപ്പോഴേക്കും ആ സ്ത്രീ ഇറങ്ങി കണ്ടമഴി ഓടി ഏതൊരു പൊന്തക്കട്ടി കയറി. ഇതിന്റെ പുറകെ വെച്ച് പിടിച്ച നമ്മുടെ വില്ലന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന നാസറോ ജുറാസിക് പാർക്കിൽ ടീറക്സിനെ കണ്ടിട്ട് അനങ്ങാണ്ട് നിൽക്കണ പോലെ ഇതിന്റെ തലച്ചോറ് വരെ പുറത്ത് കാണാൻ പറ്റുന്ന രീതിയിൽ ടോർച്ച് അടിച്ചിട്ട് ഒന്നും കാണാത്ത പോലെ നിൽക്കും. വൻ അഭിനയം തന്നെ. ഈ സ്ത്രീ എന്നിട്ട് അവിടെ നിന്ന് ഓടി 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 ഉരുണ്ട് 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 നീന്തി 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 ഏതോ ഒരു അമ്പലത്തിൽ വലിഞ്ഞു കയറും. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ദൈവത്തിന് മുമ്പിൽ ഒരു അരമണിക്കൂറും കൂടി ചലക്കും.
భర్త ఒక మంచి పోలీస్ ఆఫీసర్ అన్ని సరిగ్గా నిర్వర్తించేవాడిని కనిపించకుండా చేయడం తెలిసిన వాడిని. నాకే ఇలాంటి పరిస్థితి రాయి కూర్చున్నావు. వచ్చే దారి ఎక్కడి నుంచి వస్తావు? ఈ రాయి ఆకాశం నుంచి వస్తావా? ఎక్కడ చెప్పు.
അതിന്റെ ഇടയിൽ അണ്ണാക്കി കുത്തി തലേന്ന് കഴിച്ച തൈര് ചോറ് മുഴുവൻ അവിടെ ഛർദ്ദിച്ചു വെക്കും. ഈ സ്ത്രീനെ ഇനി ഇവിടെ നിർത്തിയ അമ്പലം മുഴുവൻ നാറ്റിക്കുമെന്ന് മനസ്സിലാക്കിയ ദൈവം അവർക്ക് അപ്പം തന്നെ ഒരു വരം കൊടുക്കും. വേറൊന്നുമില്ല, വയറ്റിലുള്ള കുട്ടിക്ക് ജീവനം കൂടെ കൊടുക്കും. ഒരു ദൈവപ്പിറവി തന്നെ. ഈ പറട്ട സ്ത്രീ ആണെങ്കിലോ കുട്ടി വയറ്റിൽ കൊടുക്കുമ്പോൾ തന്നെ അതിന് മാർച്ച് പാസ്റ്റ് ഏകനൊക്കെ പഠിപ്പിക്കും. അപ്പോഴേക്കും പിന്നെ വില്ലന്മാർ വരും. എന്നിട്ട് ഇതിനെ ഓടിച്ചൊരു വെള്ളച്ചാട്ടത്തിൽ ചാടിക്കും. അതിൽ വീണ ഈ സ്ത്രീ ആണെങ്കിലോ കള്ളസീഡ് ഇട്ട് അപ്പോക്കലിപ്റ്റ കണ്ടിട്ടുണ്ടായിരുന്നത് കൊണ്ട് ആ വെള്ളത്തിൽ നിന്ന് തന്നെ ആ കുട്ടീനെ പ്രസവിക്കും. Yes, our Kodampuli is born, the world is safe. പക്ഷെ അവതാറിന് കുഞ്ഞല്ലാത്തത് കൊണ്ട് അരമണിക്കൂർ വെള്ളത്തിൽ കിടന്നിട്ടും അനങ്ങാത്ത ഈ കുട്ടീനെ കണ്ട് ദൈവം ടെൻഷനായിട്ട് പാഷൻ ഓഫ് the ക്രൈസ്റ്റിൽ കണ്ണീര് പൊഴിക്കണ പോലെ ആകാശത്തു നിന്നൊരു വെള്ളത്തുള്ളി നേരെ വന്ന് ഈ കുട്ടിയുടെ നടുമണ്ടയിൽ വീണ് ആ കുട്ടിക്ക് ജീവൻ കൊടുക്കും. Yes, once again our Kodampuli is born. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഒരു മിനിസ്റ്ററിനെ കൊല്ലാൻ കുറെ റൗഡികൾ സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പം ഡ്രാ ഹെലികോപ്റ്ററിൽ നിന്ന് അനാട്ടമി ലാബിൽ അണ്ടം കയറി കിടക്കണ തവളേനെ പോലെ ചാടി വരുന്നത് നമ്മുടെ ഹീറോ, വേറെ ആരുമല്ല, നമ്മുടെ വലുതായ kodampuli. ആൾ വന്ന് ആ സ്നൈപ്പേഴ്സിനൊക്കെ അടിച്ചു പരത്തുമ്പോഴാണ് അവന്മാരൊക്കെ മനുഷ്യ ബോംബാണെന്ന് മനസ്സിലാവുക. പുള്ളി എന്നിട്ട് ആദ്യത്തെ സ്നൈപ്പറിനെ കഴുത്തറുത്ത് കൊല്ലും. അപ്പോഴേക്കും ദാ വരുന്ന അടുത്തത്. അവനെ ഓടിച്ചിട്ട് പിടിക്കാൻ വേണ്ടി പോണ വഴി വിശന്നപ്പോ KFC കയറി മൂക്കുപൊട്ട തിന്നിട്ട് ഐസിലെന്ന് കണ്ടപ്പോ അവന്മാര് മാവാട്ടം പറഞ്ഞത് കേട്ട് നേരെ സബ്വേക്ക് എടുത്തൊരു ഒറ്റ ചാട്ടം. ഇങ്ങനെ ഇവിടെ ഓരോ കോപ്രായം കാണിക്കുന്നതിന്റെ ഇടയിൽ വേറൊരുത്തൻ സ്നൈപ്പ് ചെയ്യാൻ റെഡിയായി നിൽക്കും. അവനാണെങ്കിലോ കാറിന്റെ ഫ്രണ്ട് സീറ്റിലിരുന്ന് ബാക്കിലേക്ക് നോക്കണ പോലെയൊക്കെയാണ് സ്നൈപ്പ് ചെയ്യാൻ നിൽക്കുന്നത്. ഇവ നോക്കണത് സ്നൈപ്പറിൽ കൂടെയോ അതോ കാറിന്റെ വൈപ്പറിൽ കൂടെയോ? ടെക്നോളജിയുടെ ഓരോ വളർച്ച. അവൻ എന്നിട്ട് ഒന്നുകൂടെ സൂം ചെയ്ത് നോക്കിയപ്പോഴേക്കും ദാ നിൽക്കുന്നു നമ്മുടെ kodampuli. സ്നൈപ്പർ ഇത് കണ്ട് ടെൻഷനായിട്ട് നോക്കിയപ്പോ സംഭവം എന്താ, ഈ kodampuli തോക്കിന് അണ്ണാക്കി കയറി നിൽക്കുകയാണ്. ഇയാൾ എന്നിട്ട് കുറെ മാരേജ് അമ്പൊക്കെ നടത്തി അവനെ ആണി എറിഞ്ഞ് കൊല്ലും. അപ്പോഴേക്കും അതാ വരുന്ന അടുത്തവൻ. ഇത് കില്ല ഒരു എൻഡ്. ഇയാൾ ഇവന്റെ പുറകെ ഓടി പിന്നെയും കുറെ മാരേജ് അമ്പുകൾ നടത്തും.
അവസാനം എങ്ങനെയൊക്കെയോ പൈപ്പിൽ തൂങ്ങി ചാവാൻ പോണവനെ കൊല്ലും. എന്റെ പൊന്നോ, ചാവാൻ പോണവനെ കൊല്ലാൻ പോണ അയാളുടെ മനസ്സേ. ഇതേ സമയം വേറൊരുത്തൻ ബസൂക്കൊക്കെ വിട്ടോണ്ടിരിക്കുന്നുണ്ടാവും. അവനെ ഇയാൾ പുകച്ച് വിടും. അപ്പോഴേക്കുണ്ടാ വേറൊരുത്തൻ ബൈക്കിൽ ബോംബ് വെച്ച് നേരെ മിനിസ്റ്ററുടെ മുമ്പിക്ക്. ഈ kodampuli ആണെങ്കിൽ നേരെ ഹെലികോപ്റ്ററിലേക്ക് ചാടി കയറി ആ ബൈക്കുകാരനെ കഴുത്തി പിടിച്ച് പൊക്കി എയറിലിട്ട് പൊട്ടിക്കും. ഓ, മൂപ്പര് മാസന്നെ മാസ്. ഇതിലും മികച്ചൊരു ഹീറോ ഇൻട്രോ സീൻ വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ഇതൊക്കെ കണ്ടു നിന്ന മിനിസ്റ്റർ അപ്പൊ തന്നെ മൂപ്പര് വിളിച്ചൊരു അവാർഡ് അങ്ങോട്ട് കൊടുക്കും. ഈ അവാർഡ് വാങ്ങാൻ പോയി ഇയാൾക്ക് വാങ്ങിയിട്ട് പൊത്തിട്ട് പോയാൽ പോരെ. ഇയാൾ പക്ഷെ അങ്ങനെയല്ല, തുടങ്ങും മൂപ്പരുടെ ചല ചല ചലയോ ചല ചല. ഒരു അരമണിക്കൂർ ചലച്ചവരെ വെറുപ്പിക്കും.
రాజకీయ నాయకులు అండదండలతో రాత్రికి రాత్రే బస్తీని ఖాళీ చేయించిన అటు తీవ్రవాదులు పోలీసుల మధ్య నలిగిపోతున్న సామాన్య ప్రజలు పొద్దున్నే లేచుడు, స్నానం చేసుడు, యూనిఫామ్ వేసుడు, జీప్లో ఎప్పుడు పెట్రోల్ పోసుడు, స్టేషన్ ఈ లోకంలో పుట్టిన ప్రతి ఒక్కరికి ఒక ఖచ్చితమైన కేవలం 600 రూపాయలకి కక్కుర్తి వదిలేశారు. ఒకటే దేవాలయం, కర్తవ్యం చర్చ్, కర్తవ్యం మస్జిద్, కర్తవ్యం
ഇത് കാണുന്നല്ലേ മിനിസ്റ്റർ പുല്ല ബോംബോട്ടി ചത്താ മതിയായിരുന്നു പണ്ടാരടങ്ങാൻ. ഇങ്ങനെ ചെലുണ്ടല്ലോ ആ അമ്മയുടെ മോൻ തന്നെ ദൈവ പിറവി. പക്ഷെ ഇയാൾ ഈ ചിലക്കുന്നത് മുഴുവൻ തെലുങ്കിലാണ്, അതുകൊണ്ട് ഒരു കാര്യമില്ല. ഇതേ സമയം വലിയ ഇംഗ്ലീഷൊക്കെ വർത്താനം പറയുകയാണെങ്കിൽ പിന്നെ വലിയ കാര്യമുണ്ട്. സോ അങ്ങനെ വളരെ ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റിയ വളരെ നല്ലൊരു ഓപ്ഷനാണ് ഇംഗ്ലീഷ് കഫേ. വാട്സപ്പിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു ഓൺലൈൻ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഇംഗ്ലീഷ് കഫേ. 4 വർഷമായിട്ട് ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ ഇതിനോടകം തന്നെ ഇംഗ്ലീഷ് കഫേന്ന് ഇംഗ്ലീഷ് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മലയാളികൾ ഇഷ്ടതാരമായ വിനീത് ശ്രീനിവാസനാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ. ഇംഗ്ലീഷിലുള്ള അറിവ് എല്ലാവർക്കും ഒരേപോലെയല്ല. സോ ഓരോരുത്തർക്കും പറ്റിയ രീതിയിലുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സിലബസ് സെറ്റ് ചെയ്ത് പല പല കോഴ്സസിലൂടെയാണ് ഇവർ നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. മെയിനായിട്ട് വാട്സപ്പിലുള്ള ഓഡിയോ, വീഡിയോ, ടെക്സ്റ്റ് മെസ്സേജുകൾ എന്നിവ കൂടാതെ ഓൺലൈനായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് സൂം മീറ്റിംഗിലൂടെയും ഇവർ ക്ലാസ്സസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ കുട്ടികൾക്കുള്ള ജൂനിയർ കോഴ്സസും CBSE state ICSE സിലബസിലുള്ള ഇംഗ്ലീഷ് ട്യൂഷനും IELTS coaching അടക്കം ഇവർ ഇംഗ്ലീഷ് കഫേയിലൂടെ ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവരുടെ ഈ കോച്ചിങ്ങിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കോഴ്സിൽ ചേരുന്ന ഓരോരുത്തർക്കും പേഴ്സണൽ ആയിട്ട് ഒരു ട്രെയിനർ ഇവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ട്രെയിനർ 24 hours available ആയിരിക്കും. സോ വളരെ ഈസി ആയിട്ട് ഒരു 1-on-1 ഇന്ററാക്ഷനിലൂടെ നമ്മളൊരു ഫ്രണ്ടിനോട് പറയുന്ന രീതിയിൽ സംസാരിച്ച് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ്. കോഴ്സ് കഴിഞ്ഞിറങ്ങുന്ന എല്ലാ സ്റ്റുഡൻസിനും ഒരു കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇവർ ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഇതിന് പ്രായമോ വയസ്സോ യോഗ്യത ഒന്നും തന്നെ ഒരു വിഷയമല്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ലോകത്തെ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇംഗ്ലീഷ് കഫേ. സോ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്താം, മിസ്സാക്കരുത്. ആൻഡ് തിരിച്ച് നമ്മുടെ കൊടംപുളിയുടെ കഥയിലേക്ക് പോയാൽ ഇയാൾ ആ പ്രസംഗവും കഴിഞ്ഞ് നേരെ പോയി ഒരു പുളി പോലീസ് ഫോഴ്സ് ഉണ്ടാക്കും. നാട്ടുകാർക്കൊക്കെ എന്ത് പ്രശ്നമുണ്ടോ ഒരു രൂപ കോയിൻ വെച്ച് അവർ വിളിച്ചാൽ അപ്പ പറന്നെത്തുന്നൊരു ഫോഴ്സ്. അങ്ങനെ പുളി ഫോഴ്സിന് അവരുടെ ആദ്യത്തെ കോൾ വരും. ഒന്നുമില്ല, ഒരു പോലീസുകാരൻ ഒരു അപ്പൂപ്പനെ അപമാനിച്ചത്ര. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഇവർ വണ്ടി എടുത്ത് നേരെ ആ സ്റ്റേഷനിൽ പോയി കഥ കടിച്ച് അയാളുടെ ഷർട്ട് ഊരി തലേ കൂടെ കുറച്ച് വെള്ളം കോരി ഒഴിച്ച് ഒരു 15 മിനിറ്റ് അങ്ങോട്ട് ചലക്കും.
నీకంటే నాకంటే మనందరికంటే పెద్ద ఆఫీసర్ ఎవరో తెలుసా? ఎందుకు తీసుకుంటున్నావు? అలాంటి వాళ్ళకి కష్టాలు కాపాడడానికి సమస్యలు తీర్చడం. అలాంటి పెద్ద దొంగతనం కూతురు పిల్లలకి.
ഈ ചെല കേട്ട് പ്രാന്തായ അയാൾ തന്നെ നന്നായി അത്ര. ഇങ്ങനെ നാട്ടുകാർ മുഴുവൻ ഉപദേശിച്ച് വെറുപ്പിച്ച് നടക്കലാണ് ഈ പുളി പോലീസ് ഫോഴ്സിന്റെ മെയിൻ പരിപാടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പടത്തിലെ ഹീറോയിൻ്റെ ഇൻട്രോ. ഒന്നുമില്ല, മൂപ്പരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ഒരു പോലീസ് വേഷം കെട്ടി നടക്കുന്ന വേറൊരു മാട്. അതും വന്നൊരു അരമണിക്കൂർ അങ്ങോട്ട് വെറുപ്പിച്ചിട്ട് ഒരു ഡാൻസ്.
మళ్ళీ పుట్టి మళ్ళీ పెరిగి మళ్ళీ చూసి మళ్ళీ కలసి మళ్ళీ వెలసి మళ్ళీ మళ్ళీ ప్రేమ కట్టి చచ్చి పుట్టి.
പക്ഷേ ഈ ഡാൻസ് ഒക്കെ കഴിയുമ്പോഴേക്കും മൂപ്പരുടെ മോഡൊക്കെ മാറി പുളി പോലീസ് ഫോഴ്സിനൊക്കെ മറന്നിട്ട് ഈ ചങ്ങായി ഈ മാടിന് പുറകെ വിരകി അങ്ങോട്ട് നടക്കുക. പിന്നെ ഒരു ഡാൻസ്.
సూటిగా సూటిగా తీటగా తీటగా నాటుకుపోయిన చూపున గుట్టు మీటగా మీటగా మనసే నీకే మాటలు చెప్పే చేతులు కొట్టుడు.
మాపని రేపని కాదని లేదని లేదని కాదని వేదన వాదన బోధన సాధన చాలించమంట.
ആൻഡ് ഇതിൽ വിറ്റതൊന്നുമല്ല, ഈ പടത്തിൽ ഈ കൊണച്ച പാട്ടുകളൊക്കെ ചെയ്ത് ആരാന്നറിയോ? ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് നോക്കട്ടെ, ഒരു 3 സെക്കൻഡ് തരാം. ആലോചിച്ചാ ആലോചിച്ചാ വേം പറയും. എന്നാൽ അതല്ല, നിങ്ങൾ വിചാരിച്ച ആളേ അല്ല. കാരണം ഈ പടത്തിന് മ്യൂസിക് ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ AR Rahman. ഇത് കഴിഞ്ഞാണ് നമ്മുടെ പുലി നമ്മുടെ മെയിൻ വില്ലനെ കാണാൻ പോവുക. ആൾക്കിപ്പോ വയസ്സൊക്കെ ആയി. പക്ഷെ അവിടെ ചെന്നപ്പോഴുണ്ട് ആ നേരെ തിരിച്ച് ഈ പുലിനെക്കാട്ടിലും വലിയ ചെലയാണ് നമ്മുടെ വില്ലന്. ഇയാളുടെ ചെല കേട്ടപ്പോ പുലി സൈഡായി. അങ്ങനെ വില്ലന്റെ കയ്യിൽ നിന്ന് ഊക്ക് കിട്ടിയ ഫ്രസ്ട്രേഷനിൽ ഇറങ്ങിപ്പോയി നമ്മുടെ പുലി. പോണ വഴി നോ പാർക്കിങ്ങിൽ ഇട്ട് നമ്മുടെ വില്ലന്റെ കാർ എടുത്തുകൊണ്ട് ഒരൊറ്റ പോക്ക്. ഇത് കണ്ട് നമ്മുടെ വില്ലന്റെ പി അപ്പൊ തന്നെ ടെൻഷനായിട്ട് അടുത്ത ബെൻസ് അങ്ങോട്ട് ബുക്ക് ചെയ്തെങ്കിലും അയാൾക്ക് ആ കാർ തന്നെ വേണം. സോ ആ കാർ കിട്ടാത്തതുകൊണ്ട് മൂപ്പര് ഇറങ്ങി അങ്ങോട്ട് നടക്കും. എന്നിട്ട് ഇയാൾ രാവിലെ എനിക്ക് നോക്കിയപ്പോഴുണ്ടോ ആ പിറ്റേ ദിവസത്തെ പത്രത്തിൽ ഇത് മെയിൻ ന്യൂസ്. എന്താ വേറെ ആർക്കും ഒരു ന്യൂസും ഇല്ല. ഇയാൾ റോട്ടിൽ കൂടെ നടന്നു പോയതൊക്കെയാണ് ഫ്രണ്ട് പേജിലെ ഫസ്റ്റ് കോളത്തിൽ ന്യൂസ് ആയിട്ട് വരുന്നത്. ആൻഡ് ഈ വാർത്ത കണ്ട് ടെൻഷനായി നമ്മുടെ മെയിൻ വില്ലൻ അപ്പൊ തന്നെ ഈ പേപ്പറൊക്കെ വലിച്ചു വാരി തിന്നിട്ട് ചായ കുടിച്ച് അങ്ങോട്ട് ഇറക്കും. ഇപ്പൊ ഒരു ആശ്വാസമായി. പിന്നെ മൂപ്പര് ജന്മം ഉണ്ടെങ്കിൽ റോട്ടിൽ കൂടെ പോയിട്ടില്ല. ഈ നാറ് എപ്പോഴാണോ കാറും കൊണ്ട് പോവാന്നറിയില്ലല്ലോ. അതുകൊണ്ട് മൂപ്പര് പിന്നെ ഫുള്ള് ഹെലികോപ്റ്ററായി. അപ്പുണ്ടാ ഹെലിപാഡ് വരെ വലിഞ്ഞു കയറി വരുന്നു ദേ ഈ kodampuli. അവിടെ വന്നിട്ട് ഇയാൾ തുടങ്ങും ഇയാളുടെ ചെല ചെല ചെലയോ ചെല ചെല ലേ. ഇത് കാണുന്ന വില്ലൻ ഈ മൊയന്തര അന്നേ ജനിക്കാൻ വിടാൻ പാടില്ലായിരുന്നു. ഈ ഹെലിപാഡിൽ നിന്നുള്ള ചെലയടിയും കഴിഞ്ഞ് നമ്മുടെ പുലി നേരെ വീട്ടിൽ ചെന്ന് കയറിയപ്പോഴേക്കും അവിടെ നായകന്റെ വക പല വെറുപ്പിക്കൽ. അവൾ ചാവാൻ പോണെന്നൊക്കെ അഭിനയിച്ചിട്ട് അപ്പൊ തന്നെ മൂപ്പരെ കല്യാണം കഴിക്കും. ചോരാന്നും പറഞ്ഞ് കഴുത്തിൽ കുറച്ച് സോസും തേച്ച് വെച്ചിരിക്കണ ഈ സാധനത്തിനൊക്കെ കണ്ടിട്ട് പോലും മനസ്സിലാവാത്തവരാണ് പുലി പോലീസ് ഫോഴ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആരവനൊക്കെ പോലീസാക്കി. എന്നിട്ട് അവന് ഫസ്റ്റ് നൈറ്റ് വേറെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നു വിചാരിച്ചപ്പോഴേക്കും അവിടേക്ക് V4 Vendetta കണ്ടിട്ടുണ്ടായിരുന്ന കുറെ വില്ലന്മാർ വന്ന് പുലിനെ കൊല്ലാൻ നോക്കും. പക്ഷെ മൂപ്പരാണെങ്കിൽ ആ സോറോ സ്റ്റൈലിൽ അവന്മാരൊക്കെ അരിഞ്ഞങ്ങോട്ട് വീഴ്ത്തും. ഇത് കഴിയുമ്പോഴാണ് ഒരു കാര്യത്തിലാണ് നമ്മുടെ ശ്രേയ ചേച്ചി വരിക. ചേച്ചിനെ നമ്മുടെ പുലി സ്പൈ ആക്കി വിട്ടിട്ട് വില്ലന്റെ വീടൊക്കെ അങ്ങോട്ട് റെയ്ഡ് ചെയ്യും. ഇത് കണ്ട് ടെൻഷനായി വില്ലൻ 14 ഷവറൊക്കെ വെച്ചിട്ട് ഫുൾ ടൈം കുളിയിലാണ് ഇപ്പോൾ. സോ ഒരു തിരിച്ചടിക്ക് വേണ്ടിയിട്ട് വില്ലൻ എന്ത് ചെയ്യും, പുലിയുടെ അമ്മേനെ അങ്ങോട്ട് തട്ടിക്കൊണ്ടു പോകും. പക്ഷെ അപ്പോഴാണ് വില്ലന് പഴയ കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. ഈ അമ്മയാണ് പണ്ട് മൂപ്പര് ഓടിച്ച് കൊല്ലാൻ നോക്കിയ ആ അമ്മ, അതിന്റെ മോനാണ് ഈ kodampuli. വെറുതെ അല്ല മോനിങ്ങനെ കിടന്ന് ചിലക്കണതേ. ഇതിലും ഗതികെട്ടൊരു വില്ലൻ വേറെ ഇല്ല. മോനേക്കാൾ വലുതാണ് ഈ അമ്മ. അമ്മ അങ്ങോട്ട് ചെല തുടങ്ങില്ലേ ചെല. ലേ വില്ലൻ മൂർക്കം പാമ്പിനെയാണല്ലോ ദൈവമേ ഞാൻ ചവിട്ടിയത്. അപ്പൊ ഇതിലും ഭേദം മോനാണെന്ന് മനസ്സിലാക്കിയ വില്ലൻ അമ്മേനെ നേരെ വീട്ടിൽ കൊണ്ടാക്കും. വീട്ടിലാണെങ്കിലോ പുലിയുടെ അടുത്ത് ഈ നായകന്റെ വക പിന്നെയും കുറെ വെറുപ്പിക്കലും ഒരു ഡാൻസും.
Power star, power star.
ഇയാൾ ഇവിടെ കിടന്ന് ഈ കുത്തിമറിയുന്ന ടൈമിൽ നമ്മുടെ വില്ലൻ നേരെ പോയിട്ട് ശ്രേയ ചേച്ചിനെയും നാസറിനെയും കൊല്ലും. എന്നിട്ട് അവരുടെ മരിപ്പിന് പോയിട്ട് പൊത്തിയിട്ട് വരാണ്ട് അവിടെ നിന്ന് ഇയാൾ ചിലക്കും. എമ്മാര് ചെലയാണോ ചെല. ഇത് കഴിഞ്ഞ് മൂപ്പര് നേരെ വില്ലന്റെ എയർപോർട്ടിൽ പോയിട്ട് അവിടെയുള്ള ഗുണ്ടകളൊക്കെ അടിച്ച് പരത്തും. പക്ഷെ എങ്ങനെയൊക്കെയോ വില്ലൻ പുലിനെ പിടിച്ച് കെട്ടിയിട്ടിട്ട് എടാ നാറി ഇനി ഞാൻ പറയാം നീ കേൾക്കുന്നു പറഞ്ഞ് ചെല അങ്ങോട്ട് തുടങ്ങും. ഇയാളാണെങ്കിൽ അത് പറഞ്ഞു തീർക്കണതിന്റെ ഇടേക്കൂടെ അവൻ കയറിയിട്ട് പിന്നെ ഇവന്റെ വക ചെല തുടങ്ങും. ഈ ഭ്രാന്തനാണെങ്കിൽ വായ തുറന്ന് അടയ്ക്കൂല എന്ന് മനസ്സിലാക്കി നമ്മുടെ വില്ലൻ അപ്പം തന്നെ മൂപ്പര് പിടിച്ചൊരു ഷോക്ക് അങ്ങോട്ട് അടുപ്പിക്കും. ചത്ത് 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 kodampuli ചത്ത്. പക്ഷെ ചത്ത് കിടക്കുന്ന ഈ കൊടംപുളിനെ കണ്ടിട്ട് അമ്മ ഒന്ന് കരഞ്ഞപ്പോഴേക്കും നിലത്ത് വീണ കണ്ണീര് കാരണം ഭൂകമ്പം ഉണ്ടായിട്ട് അവൻ എണീപ്പിക്കും. ഇത് ഏത് യൂണിവേഴ്സിറ്റി? എന്നിട്ട് പിന്നെയും ജീവൻ വെച്ച നമ്മുടെ kodampuli ചാടി വന്ന് വില്ലന്റെ ഗ്യാങ്ങിനൊക്കെ മുഴുവൻ അടിച്ച് പരത്തി കൊന്നിട്ട് പുലിയുടെ സൗണ്ടൊക്കെ ഇട്ട് വില്ലനെ പേടിപ്പിച്ച് അയാളുടെ കാലി പിടിച്ച് നട വലിച്ച് കീറി കൊല്ലും. ശുഭം.